Praise the Lord. കർത്താവായ യേശു ക്രിസ്തുവിന്റെ ധന്യ തിരുനാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാതവന്ദനം അറിയിക്കുന്നു. ഈ പ്രഭാതയാമത്തിൽ സന്തോഷത്തോടെ, സമാധാനത്തോടെ, ആരോഗ്യത്തോടെ, ബലത്തോടെ ദൈവസന്നിധിയിലേക്ക് കടന്നു വരുവാനും ദൈവിക ചിന്തകളാൽ നിറയപ്പെടുവാനും ഒഴിഞ്ഞ പാത്രങ്ങളായി ദൈവസന്നിധിയിലിരുന്ന് നിറഞ്ഞ പാത്രങ്ങളായി സന്തോഷവും സമൃദ്ധിയും അനുഭവിപ്പാൻ ദൈവം തരുന്ന വിലപ്പെട്ട സമയങ്ങളെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങൾ നമ്മളുടെ ജീവിതത്തിൽ ദൈവം തരുന്ന മനോഹരമായ പ്രഭാത സമയങ്ങൾക്കായി, നല്ല നല്ല ദിവസങ്ങൾക്കായി ദൈവത്തിന് നന്ദി പറയാം. ഈ പ്രഭാതയാമത്തിൽ പ്രഭാതധ്വനിയുടെ ഒരു പുതിയ എപ്പിസോഡിലൂടെ ദൈവം എനിക്ക് തരുന്ന ചില ചിന്തകൾ നിങ്ങളോടൊപ്പം പങ്കിടുവാൻ കർത്താവിൽ ശരണപ്പെടുകയാണ്. ഉൽപ്പത്തി പുസ്തകം ഏഴാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യം: കരയിലുള്ള സകലത്തിലും മൂക്കിൽ ജീവശ്വാസമുള്ളതൊക്കെയും ചത്തു. ഇതിന്റെ പശ്ചാത്തലം നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, സുപരിചിതമായ ഒരു വേദഭാഗമാണ് എന്നെനിക്കറിയാം. നോഹയുടെ പെട്ടകത്തിന് വെളിയിലായിരുന്ന ലക്ഷക്കണക്കിന് ജനങ്ങൾ വെള്ളത്തിൽ നിന്ന് രക്ഷപ്പെടുവാൻ വളരെയധികം പരിശ്രമിച്ചിരിക്കും. പ്രളയമാണ്, വെള്ളം പൊങ്ങിക്കൊണ്ടിരിക്കുകയാണ്. രക്ഷപ്പെടാനുള്ള പഴുതുകൾ, പരിശ്രമങ്ങൾ അവർ നടത്തുന്നുണ്ടാവും, കൈയിട്ടടിക്കുന്നുണ്ടാവും, കാലിട്ടടിക്കുന്നുണ്ടാവും. എന്നാൽ അവർ എത്രത്തോളം പരിശ്രമിച്ചുവോ അത്രത്തോളം ആഴത്തിലേക്ക് മുങ്ങിക്കൊണ്ടേയിരുന്നു. അനേകരും തങ്ങളുടെ സ്വന്തം അധ്വാനത്താൽ തങ്ങളെ തന്നെ ഉയർത്തുവാനും രക്ഷിക്കുവാനും വ്യർത്ഥമായി പരിശ്രമിക്കുന്നു. എന്നാൽ അവസാനം അവർ നാശകരമായ കുഴിയിലും കുഴഞ്ഞ ചേറ്റിലും അകപ്പെടുന്നതായി നമുക്ക് കാണാം. എന്നെ പിരിഞ്ഞ് നിങ്ങൾക്ക് ഒന്നും ചെയ്യുവാൻ കഴിയുകയില്ല എന്ന് യോഹന്നാൻ എഴുതിയ സുവിശേഷം പതിനഞ്ചാം അധ്യായം അൻപതാം വാക്യത്തിൽ പറയുന്ന വാക്കുകൾ നമ്മുടെ ഹൃദയത്തിൽ പ്രതിധ്വനിക്കുന്നുണ്ടാവും. യേശു പറഞ്ഞു, എന്നെ പിരിഞ്ഞ് നിങ്ങൾക്കൊന്നും ചെയ്യുവാൻ കഴിയുകയില്ല. ജീവിതത്തിലെ സർവ പ്രശ്നങ്ങൾക്കും പരിഹാരം കർത്താവായ യേശുവാണ്. നിലനിൽക്കുന്ന യഥാർത്ഥ സമാധാനം, സന്തോഷം, വിശ്രാമം എന്നിവയുടെ ഉറവയാണ് യേശു. ദൈവത്തിലെ നിന്നെ താഴ്ത്തിക്കളയുന്ന പാപം, രോഗം, വിവിധ ഭാരങ്ങൾ എന്നിവയിൽ നിന്നും പർവ്വതം പോലെയുള്ള പ്രശ്നങ്ങളിൽ നിന്നും വിടുതൽ കിട്ടിയിട്ടുണ്ടോ? പെട്ടകത്തിനകത്തേക്ക് വരിക. യേശു നിന്നെ വിളിക്കുന്നു. ഈ വിളി കേട്ട് ഉടനെ അവന്റെ അടുക്കിലേക്ക് വരിക. വൈകിപ്പോകുന്നതിനു മുൻപേ പെട്ടകം പൂർത്തീകരിക്കപ്പെടുന്നതുവരെ ദൈവം ദീർഘക്ഷമയോടെയിരുന്നു. യഹോവ വാതിലടച്ചു. അന്ന് അവർക്ക് രക്ഷയ്ക്കുള്ള സമയം വൈകിപ്പോയി എന്ന് ദൈവവചനത്തിൽ നമ്മൾ വായിക്കുന്നു. പ്രിയ ദൈവ പൈതലേ, നിങ്ങളിപ്പോൾ കൃപായുഗത്തിലാണ് ജീവിക്കുന്നത്. അതിവേഗം കൃപയുടെ വാതിലടയും. നീ കുടുംബസമേതം അതിവേഗം ക്രിസ്തു എന്ന പെട്ടകത്തിൽ കടക്കണം, വൈകിപ്പോകരുത്. യഹോവയെ കണ്ടെത്താകുന്ന സമയത്ത് അവനെ അന്വേഷിപ്പീൻ, അവൻ അടുത്തിരിക്കുമ്പോൾ അവനെ വിളിച്ചപേക്ഷിപ്പീൻ എന്ന് യെശയ്യാ പ്രവചനം അൻപത്തി അഞ്ചാം അധ്യായം ആറാം വാക്യം നമ്മളോട് ആഹ്വാനം ചെയ്യുന്നു. ഇത് തള്ളിക്കളയരുതേ ദൈവപൈതലേ, നീ താമസിക്കരുതേ, അടുത്തുവാ. യേശു നിന്നെ രക്ഷിപ്പാൻ ആഗ്രഹിക്കും. യേശു നിന്നെ സ്നേഹിക്കുന്നു. നീ എത്ര വലിയ പാപിയാണെങ്കിലും യേശുവിന്റെ രക്തത്താൽ കഴുകിക്കളയാൻ കഴിയാത്ത ഒരു പാപക്കറയുമില്ല ദൈവപൈതലേ. കടന്നുവാ, യേശുവിന്റെ സമീപെ കടന്നുവാ. രക്ഷയ്ക്കായി യേശു നിന്നെ വിളിക്കുന്നു. നമ്മുടെ കണ്ണുകൾ അടയ്ക്കാം, ഒരു നിമിഷം സ്തോത്രം ചെയ്യാം. ഞങ്ങളെ അതിവാത്സല്യമായി സ്നേഹിക്കുന്ന ഞങ്ങളുടെ ദൈവമേ, വാഴ്ത്തപ്പെട്ട സ്വർഗീയ നല്ല പിതാവേ, മനോഹരമായ ഈ പ്രഭാതയാമത്തിൽ അനുഗ്രഹകരമായ ചിന്തകൾ പങ്കിടുവാൻ, ധ്യാനിക്കുവാൻ കർത്താവ് ഞങ്ങൾക്ക് തന്ന വിലപ്പെട്ട സമയത്തിനായി സ്തോത്രം. ഈ വചനം കേട്ട എല്ലാ പ്രിയപ്പെട്ടവരെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ആരെങ്കിലും യേശുവിനെ കൂടാതെ ജീവിക്കുന്നവരാണെങ്കിൽ ഈ പ്രഭാതയാമത്തിൽ തന്നെ കർത്താവായ യേശുവിനെ സ്വന്തം രക്ഷിതാവായി കർത്താവായി ജീവിതത്തിൽ അംഗീകരിക്കുവാൻ, പാപത്തോട് വിട പറഞ്ഞ് ദൈവസ്നേഹത്തിൽ നിറയപ്പെടുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഇതാണ് സുപ്രസാദകാലം, ഇതാണ് രക്ഷാദിവസം. അടുത്തുവാ. ദൈവം അങ്ങയെ സ്നേഹിക്കുന്നു, ദൈവം അങ്ങയെ സ്നേഹിക്കുന്നു. ഈ ലോകത്തിൽ ആരും നിങ്ങളെ സ്നേഹിച്ചില്ലെങ്കിലും, ആരും നിങ്ങളെ കരുതിയില്ലെങ്കിലും ഈ പ്രഭാതത്തിൽ നിങ്ങളുടെ ഹൃദയം യേശുവിന് വേണ്ടി കൊടുക്കാമോ? അവൻ നിങ്ങളെ അനുഗ്രഹിക്കും, അവൻ നിങ്ങളെ സമാധാനത്താൽ നിറയ്ക്കും. യേശുവിന്റെ രക്ഷ അനുഭവമാക്കുവാൻ ഇനി മടിക്കരുതേ, കടന്നുവാ. കർത്താവെ, പ്രിയപ്പെട്ടവരെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഈ പ്രാർത്ഥന അടിയൻ പ്രാർത്ഥിച്ചപ്പോൾ ഇത് കേട്ട് അടിയനോടൊപ്പം പ്രാർത്ഥിച്ച എല്ലാ പ്രിയപ്പെട്ടവരെയും അവിടുത്തെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. അവിടുന്ന് രക്ഷിക്കണമേ, സഹായിക്കണമേ, ഉറപ്പും ധൈര്യമുള്ളവരായി ജീവിപ്പാൻ കൃപ കൊടുക്കണമേ. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ.